ദനഹാ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് യോർദാൻ നദിയിൽ വെച്ച് തനിക്ക് മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാനാൽ യോർദാൻ നദിയിൽ വെച്ച് സ്നാനമേറ്റതിൻ്റെ ഒരു സ്മരണയാണ് നമ്മൾ നിർവഹിക്കുന്നത്. യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാണ് യോർദാൻ നദിയിൽ സ്നാനമേറ്റത്? സാക്ഷാൽ മശിഹായായ ഈ ഭൂമിയിൽ അവതരിച്ച തൃത്വത്തിൽ രണ്ടാമനായ പുത്രൻ തമ്പുരാൻ സ്നാനമേൽക്കുക എന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുകയെന്നും പുതിയ സൃഷ്ടിയാവുകയും ദൈവത്തിൻ്റെ സൃഷ്ടിയായി മാറുക, ദൈവത്തിൻ്റെ ശരീരത്തോട് ഭാഗമായി മാറുക എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നാനം നമ്മളുടെ മുമ്പിൽ തരുന്ന സന്ദേശം എന്താണ്? യേശുക്രിസ്തുവിൻ്റെ സ്നാനം ഒരിക്കലും അതൊരു ക്ലെൻസിങ് പ്രോസസ്സായിരുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ സ്നാനം, യേശുതമ്പുരാൻ ഇപ്പം നമ്മൾ ചൊല്ലിയ ഹൂത്തോമയിലുണ്ടത്, ദാസകരത്തിൽ നിന്ന് മാമോദീസ ഏറ്റ മെഷിഹ എന്ന് പറഞ്ഞാൽ തൻ്റെ സൃഷ്ടിയായ ഒരു സൃഷ്ടിയിൽ നിന്ന് മാമോദീസ ഏൽക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഈ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുക എന്നതാണ്. ടു ഷൈൻ, ടു ഇലൂമിനേറ്റ്. പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. യോർദാൻ നദിയിൽ യേശുക്രിസ്തു സ്നാനമേറ്റപ്പോൾ കപ്പദോക്യൻ പിതാക്കന്മാരിൽ ഒരാളായ ഗ്രിഗറി ഓഫ് നാസിയാൻസസ് പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തു യോർദാൻ നദിയിൽ സ്നാനമേറ്റപ്പോൾ യേശുക്രിസ്തു ഇലൂമിനേറ്റ് ചെയ്യപ്പെട്ടു. അതായത് ക്രിസ്തു വിളങ്ങുകയായിരുന്നു, തിളങ്ങുകയായി. ലോകത്തിലേക്ക് ഒരു ഷൈനിങ് സബ്സ്റ്റൻസായി ക്രിസ്തു വെളിപ്പെടുകയാണ്. അതിനെ ചേർത്ത് വയ്ക്കുന്നൊരു കാര്യമാണ് ആദ്യമായിട്ട് വിശുദ്ധ തൃത്വം പ്രത്യക്ഷപ്പെടുന്നത്. തൃത്വത്തിൻ്റെ ഒരു പ്രസൻസ് മൂന്നാളായി നമ്മൾ കാണുന്നതും ഈ മാമോദീസ, യേശു തമ്പുരാൻ്റെ മാമോദീസ വേളയിലാണ്. പിതാവാം ദൈവം സ്വർഗം തുറന്നപ്പോൾ ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് പറയുകയും പുത്രനാം ദൈവം തമ്പുരാൻ്റെ മേൽ, പുത്രൻ തമ്പുരാൻ്റെ മേൽ പരിശുദ്ധ റൂഹ പ്രാവിൻ്റെ രൂപത്തിൽ ആവസിക്കുകയും ചെയ്ത ഈ മൂന്ന് ആളത്വങ്ങളെ ഇതിൻ്റെ പരിശുദ്ധ തൃത്വത്തിൻ്റെ ഒരു പ്രത്യക്ഷമായ ഒരു പ്രത്യക്ഷതയായി നമ്മൾ വായിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെല്ലാമാണ് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ദനഹ പെരുന്നാൾ നമ്മൾ ആചരിക്കുമ്പോൾ ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഉദിക്കുക എന്നുള്ളതാണ്, ടു ഇലൂമിനേറ്റ്, ടു തെളിയുക, ഉദയം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് ഉദയമായി വന്നത്, വെളിച്ചമായി വന്നത് അത് നമുക്ക് ആ വെളിച്ചം പകർന്നു നൽകാനാണ്. ആ വെളിച്ചത്തിൻ്റെ ഭാഗമായി മാറുവാനുള്ള, വെളിച്ചമായി മാറുവാനുള്ളൊരു നിയോഗമാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെയുള്ളത്. ആരെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തരായിട്ടുണ്ടെന്നുള്ളതൊന്നും ആരും ചിന്തിക്കരുത്. പുരോഹിതന്മാർ ഒരു വർഗമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കും. നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാകുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ളവർ, നമ്മൾ എല്ലാവരുടെയും നിയോഗമാണ് ടു ബി ഇലൂമിനേറ്റഡ്. എല്ലാവരും ഒരു തിളങ്ങുന്നവരായി മാറുക, വെളിച്ചത്തിൻ്റെ വാഹകരായി മാറുക, വെളിച്ചമായി മാറുക എന്നുള്ളത്. അതിലേക്കാണ് ഈ വലിയ പെരുന്നാൾ ദിവസം നമ്മളുടെ സഭയിൽ വളരെ പ്രാധാന്യമുള്ളതാണെങ്കിലും അത്രയധികം ജനപങ്കാളിത്തമോ അത്രയും വലിയൊരു ആഘോഷത്തോടെയും നടത്താറില്ല. എന്നാൽ പൗരസ്ത്യ സഭകളിലൊക്കെ, പ്രത്യേകിച്ച് കോപ്റ്റിക് സഭകളും എത്യോപ്യൻ ഓർത്തഡോക്സ് സഭകളിലെല്ലാം അവരുടെ ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് എത്യോപ്യൻ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് the day of Epiphany എന്ന് പറയുന്നത്. കർത്താവിൻ്റെ മാമോദീസ ദനഹാ പെരുന്നാൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. അത് ഈ ലോകത്തിലെ ഇരുളിൻ്റെ മേലിലേക്ക്, ഇരുളിൽ കഴിഞ്ഞിരുന്ന ജനസമൂഹത്തിന് വെളിച്ചമായി, അവർക്ക് രക്ഷയായി ഉദിച്ച ക്രിസ്തുവിനെ അവർ ജീവിതത്തിൽ സ്വീകരിക്കുകയാണ്. ക്രിസ്തുവിനെ സ്വീകരിച്ച് ആ വെളിച്ചമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു ജനസമൂഹം, ഒരു വലിയ സമൂഹം മാറുന്ന ഒരു പ്രക്രിയയാണ് ദനഹാ പെരുന്നാൾ എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ വെളിച്ചമായി മാറുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദനഹാ പെരുന്നാളിൻ്റെ എല്ലാ നന്മകളും വന്നുചേർന്നിട്ടുള്ള എല്ലാവർക്കും ആശംസിക്കുകയും ചെയ്യുന്നു.